بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. صدق الله مولانا العظيم. صدق وبلغ رسوله النبي الكريم. نحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. മഹാന്മാരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആനിലെ ഖുർആനിൻ്റെ ഹൃദയം എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് യാസീനിലെ 83-ാമത്തെ വചനം അഥവാ അതിൻ്റെ അവസാനത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. ഈ ആയത്തിൽ മനുഷ്യൻ്റെ ചിന്തയുടെ വാതായനങ്ങളെ മുട്ടി വിളിച്ചുകൊണ്ട് ഹൃദയസ്പൃക്കായ ഒരു രൂപത്തിലാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് സംസാരിക്കുന്നത്. സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ മഹത്വവും പരിശുദ്ധിയും വിളിച്ചറിയിക്കുന്നതോടൊപ്പം മനുഷ്യൻ്റെ ദുർബലതയും കഴിവുകേടും ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിക്കുന്നത് സുരക്ഷയും സമാധാനവുമാണ്. എന്നാൽ ആധുനിക ലോകത്ത് സുരക്ഷാ സംവിധാനങ്ങളായി മനുഷ്യൻ അവലംബിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അവയൊന്നും ശാശ്വതമായ സമാധാനവും സുരക്ഷിതത്വവും അവന് നൽകുന്നില്ല എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഏത് സംവിധാനത്തെയും നമ്മൾ സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണെങ്കിലും പരിശുദ്ധ ഖുർആൻ പറയുന്നത് അതൊന്നും നിങ്ങൾക്ക് പൂർണ്ണമായ സംരക്ഷണം തരുന്നില്ല. വഇലൈഹി തുർജഊൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നവരാണ്. തീർച്ചയായും നമുക്കറിയാം, മരണമെന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തെ തടുത്തു നിർത്താൻ, സുരക്ഷിതമായി ഈ ഭൂലോകത്ത് ജീവിക്കാൻ, മരണമില്ലാത്ത ഒരു അന്തരീക്ഷം ഈ ഭൂമിയിൽ സൃഷ്ടിക്കാൻ ഒരു മനുഷ്യനും ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു പരമയാഥാർത്ഥ്യമാണ്.
രണ്ട് ദിവസം ഇന്നലെയും മിനിയാന്നുമൊക്കെ മീഡിയകളിൽ രണ്ട് മരണവാർത്തകൾ നമ്മൾ കേട്ടു. രണ്ട് തവണ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗും മലയാള സാഹിത്യത്തിലെ കുലപതി എന്നറിയപ്പെടുന്ന MT Vasudevan നായരുടെയും മരണവാർത്തകളാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ ഏത് സുരക്ഷിത മാർഗങ്ങൾ അവലംബിച്ചാൽ പോലും നിങ്ങൾക്ക് പൂർണ്ണമായ സുരക്ഷിതത്വം ഈ ഭൂമിയിൽ സാധ്യമല്ല. വഇലൈഹി തുർജഊൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും എന്നുള്ളതാണ്. മനുഷ്യന് യഥാർത്ഥത്തിൽ ഇന്ന് ഏറ്റവും വലിയ സുരക്ഷിതത്വത്തിൻ്റെ ഷെൽട്ടറായി മനുഷ്യൻ കാണുന്നത് അവൻ്റെ വീടാണ്. വീട് ഒരു സമാധാനത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും കേന്ദ്രമാണെങ്കിൽ കൊട്ടാര സമാനമായ വീടുകളിൽ നിന്ന് എത്രയെത്ര മയ്യത്തുകളാണ് പ്രിയപ്പെട്ടവരെ ഇറക്കിക്കൊണ്ടുവരുന്നത് നാം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ലോകത്തിൻ്റെ കഴിഞ്ഞകാല ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ന് കാണുന്ന കൊട്ടാരങ്ങളെക്കാളും ഏറ്റവും ഉറപ്പുള്ളതായ വലിയ വീടുകൾ നിർമ്മിച്ച് ജീവിതത്തെ സംരക്ഷിക്കാനും സുരക്ഷിതമാക്കാനും പരിശ്രമിച്ച മുൻഗാമികളായ അല്ലെങ്കിൽ മുൻകാലത്ത് ജീവിച്ച ആളുകളുടെ ചരിത്രം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. 4000 വർഷം മുമ്പ് ഈ സമൂഹത്തിൽ ജീവിച്ച ആദ് സമൂദ് ഗോത്രക്കാർ, വസമൂദല്ലദീന ജാബു സഖ്റ ബിൽ വാദ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വലിയ പാറകൾ തുരന്നുകൊണ്ടാണ് അവരുടെ ആരോഗ്യത്തിൻ്റെയും ടെക്നോളജിയുടെയും ആ മികവ് കൊണ്ട് അവർ പാറകൾ തുരന്ന് അതിൽ അവർ താമസത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ജീവിച്ച ആദ് സമൂദ് ഗോത്രക്കാരെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവരുണ്ടാക്കിയ വീടുകളും ഷെൽട്ടറുകളൊന്നും അവർക്ക് സംരക്ഷണം നൽകിയില്ല. എല്ലാം അവരുടെ സമയം എത്തിയപ്പോൾ വഇലൈഹി തുർജഊൻ, അള്ളാഹുവിലേക്ക് അവർ മടക്കപ്പെട്ടു പോയി എന്നാണ്. സൗദി അറേബ്യയിൽ പരിശുദ്ധ മദീനയിൽ നിന്ന് 800 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്താൽ മദായിൻ സ്വാലിഹ് എന്ന് പറയുന്ന തബൂക്കിൽ നിന്നും കുറച്ചങ്ങോട്ട് പോയാൽ അവിടെ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹമായിരുന്ന സമൂദ് ഗോത്രക്കാർ താമസിച്ച ഈ വലിയ കരിമ്പാറകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതായ ആ വീടുകൾ നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇത്രയും സുരക്ഷിതമായ വീടുകൾ നിർമ്മിച്ച് ജീവിതത്തെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി പെടാപാടുപട്ടിരിക്കുന്ന ഈ സമുദായങ്ങളൊക്കെ എവിടെ പോയി എന്ന ചോദ്യത്തിൻ്റെ മുമ്പിലാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഓ മനുഷ്യരെ, നിങ്ങൾ സുരക്ഷിതത്വത്തിൻ്റെ മാർഗമായി അവലംബിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, പണമായിരുന്നാലും അധികാരമായിരുന്നാലും വീടുകളായിരുന്നാലും ആരോഗ്യമായിരുന്നാലും സ്വാധീനമായിരുന്നാലും അതൊന്നും ഈ ഭൂമിയിൽ നിങ്ങൾക്ക് സ്ഥിര താമസത്തിനുള്ള, നിങ്ങൾക്ക് ഇവിടെ എന്നുമൊന്നും ജീവിക്കാനുള്ള ഒരു സുരക്ഷിതമായ ഒരു ജീവിതം നിങ്ങൾക്ക് നൽകുന്നില്ല. വഇലൈഹി തുർജഊൻ. അപ്പൊ പിന്നെന്താണ് വേണ്ടത്? പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈ. ലോകത്ത് നിങ്ങൾക്ക് ഏറ്റവും വലിയ സുരക്ഷിതത്വവും സമാധാനവും ലഭിക്കുന്ന, എല്ലാറ്റിനും കഴിവുള്ള, നിങ്ങളെ സംരക്ഷിക്കാൻ എല്ലാ അർത്ഥത്തിലും കഴിവുള്ളവൻ നിങ്ങളുടെ റബ്ബ് മാത്രമാണ്. അള്ളാഹുവല്ലാത്ത ഏതൊരു ഭരണാധികാരിയെയും ഏതൊരു രാജാവിനെയും ഏതൊരു സംവിധാനത്തെയും നിങ്ങൾ നിങ്ങളുടെ സംരക്ഷണ ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാം ഒരിക്കലും ന്യൂനതകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അള്ളാഹുവല്ലാത്ത ഏതൊരു മനുഷ്യനാണെങ്കിലും അവൻ ഉറങ്ങുന്നൊരു സമയമുണ്ട്, വിശ്രമിക്കുന്നൊരു സമയമുണ്ട്, അവസാനം അയാൾ മരിക്കുന്നൊരു സമയമുണ്ട്. പൂർണ്ണമായും നമ്മുടെ കാര്യം അയാളെ ഏൽപ്പിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഉറങ്ങാത്ത റബ്ബ്, ക്ഷീണമില്ലാത്ത റബ്ബ്, ഉപകരണങ്ങളില്ലാതെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന റബ്ബ്, ആ അള്ളാഹുവിനെ ഒരിക്കലും മരണമില്ലാത്ത എന്നുമൊന്നും ജീവിക്കുന്ന റബ്ബ് എത്ര വളരെയധികം സുന്ദരമായ രൂപത്തിലാണ് പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ മതം പറയുന്നത്. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്. ഓ മനുഷ്യരെ, നിങ്ങൾ തവക്കുലാക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ഏൽപ്പിക്കുക. അലൽ ഹയ്യില്ലദീ ലാ യമൂത്, ഒരിക്കലും മരിക്കാത്ത എന്നുമെന്നും ജീവിച്ചിരിക്കുന്ന, ഒരു ഉറക്കമില്ല, ഒരു വിശ്രമമില്ല, ഒരു ക്ഷീണമില്ല, ഒരു തളർച്ചയില്ല, എല്ലാ അധികാരങ്ങളും അതാ ഏറ്റെടുത്തുകൊണ്ട് ലോകം നിയന്ത്രിക്കുന്ന റബ്ബ്. ആ റബ്ബിനെ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ഏൽപ്പിക്കുക. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. അള്ളാഹുവിനെ നിങ്ങൾ ഏൽപ്പിച്ചാൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹു ഏറ്റെടുക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിലെ ഈ അവസാനത്തെ വചനം ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, നമ്മുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ, നമ്മുടെ സുരക്ഷിതത്വവും നമുക്കാവശ്യമായ സമാധാനവും എല്ലാം തരാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. പരിശുദ്ധമായ മതം പറയുന്നത് നിങ്ങൾക്ക് സംഭവിക്കുന്ന മരണം അത് ജീവിതത്തിൻ്റെ അവസാനമല്ല.
സ്വർഗവാതിലുകളെ മുട്ടിത്തുറക്കാനുള്ള ഒരു പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ മരണമെന്ന് പറയുന്നത്. മരണത്തിലൂടെ വിശ്വാസി അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്ത, അള്ളാഹുവിനെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ച, റബ്ബിൻ്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു മനുഷ്യൻ്റെ മരണം ജീവിതത്തിൻ്റെ അവസാനമല്ല, സ്വർഗത്തിലേക്ക് കടക്കാനുള്ള എൻട്രിയാണ്. ഫൈനൽ മൗത ജിസ്റുൻ, അതൊരു പാലമാണ്. ഒരിക്കലും അത് ജീവിതത്തിൻ്റെ അവസാനമല്ല, ശാശ്വത ജീവിതത്തിൻ്റെ പ്രാരംഭമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട SYSൻ്റെ കർമ്മധീരരായ പ്രവർത്തകന്മാരോട് ഈ ക്യാമ്പിൽ നിന്ന് നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് പറയാനുള്ളത് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. ഫസുബ്ഹാനല്ലദീ ബിയദിഹിൽ മുൽക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ അധികാരം, ലോകത്തിൻ്റെ മുഴുവൻ പരമാധികാരം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ആ അള്ളാഹുവിനെ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുക. അള്ളാഹുവിനെ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. വേറെ ആരും നമ്മളെ കാര്യങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതാണ് ഞാൻ പറയുന്നത്. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളും സന്തോഷങ്ങളും, സുഖങ്ങളും ദുഃഖങ്ങളും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? സുഖങ്ങൾ വരുമ്പോൾ അൽഹംദുലില്ലാ, ഇതെൻ്റെ റബ്ബ് എനിക്ക് നൽകിയൊരു പരീക്ഷണം മാത്രമാണ്, ഈ സുഖം ശാശ്വതമല്ല, അള്ളാഹുവിന് അവൻ സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുകയാണ്. ദുഃഖങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ആ പ്രതിസന്ധിയിൽ പതറിപ്പോവാതെ ഇതെൻ്റെ റബ്ബ് എനിക്ക് നൽകിയൊരു പരീക്ഷണമാണ്, ക്ഷമാപൂർവം അത് ഏറ്റെടുക്കുകയും അവിടെ പിടിച്ചു നിൽക്കുകയും അതിലൂടെ അവൻ ലോകത്ത് സുരക്ഷിതനായി തീരുകയും ചെയ്യുകയാണ്. ലോകത്ത് കഴിഞ്ഞു പോയ മഹാരഥന്മാരായ പ്രവാചകന്മാരുടെ ചരിത്രം നമുക്കറിയാമല്ലോ സഹോദരന്മാരെ. നിങ്ങൾക്കറിയുമല്ലോ, അധികാരത്തിൻ്റെ ഹുങ്കിൽ ലോകം മുഴുവനും നിയന്ത്രിച്ച ഞാനാണ് വലിയ റബ്ബെന്ന് പറഞ്ഞ ഫറോവ ചക്രവർത്തി എവിടെയാണുള്ളത്? അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചില്ലേ? ഈജിപ്തിൻ്റെ പിരമിഡുകളിൽ അദ്ദേഹം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു പാഠമായി നിൽക്കുകയാണ്. നമ്രൂദ് രാജാവ് ഇന്ന് എവിടെയാണ്? ഓർമ്മകളായി മാറിക്കഴിഞ്ഞില്ലേ? ലോകം മുഴുവനും വലിയ വലിയ ശക്തി കൊണ്ട് സാമ്രാജ്യത്വം വികസിപ്പിച്ചെടുത്ത ആ റോമിൻ്റെയും പേർഷ്യയുടെയും അധികാരി വർഗങ്ങളൊക്കെ ലോകത്ത് ചരിത്രത്തിലേക്ക് മാഞ്ഞുപോയെങ്കിൽ ഒരിക്കലും എന്നും ഒന്നും നിലനിൽക്കുന്ന, ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന യജമാനനായ റബ്ബ് ആ അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മളെ പ്രതിജ്ഞയെടുക്കുകയും അള്ളാഹുവിനെ മുറുകെ പിടിക്കുകയും നമ്മുടെ കാര്യങ്ങൾ റബ്ബിനെ ഏൽപ്പിക്കുകയും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ അനുസരിച്ച് അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ലോകത്ത് ജീവിക്കുകയും ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് ഏറ്റവും സന്തോഷകരമായ ലോകത്തിലെ ഏറ്റവും വലിയ സംരക്ഷണം, സുരക്ഷിതത്വം, സമാധാനം എന്ന് പറയുന്നത് മരണാനന്തര ജീവിതത്തിലെ സ്വർഗമാണ്. അത് നമുക്ക് ലഭിക്കും. ഒരിക്കലും ഈ ഭൂമിയിൽ നമ്മൾ കണ്ടെത്തുന്ന ഓരോ സമാധാനത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും മാർഗങ്ങൾ പൂർണ്ണമായും നമുക്ക് സുരക്ഷിതത്വം നൽകുന്നില്ല. വ ഇലൈഹി തുർജഊൻ, നിങ്ങൾ മടക്കപ്പെടും, നിങ്ങൾ മടങ്ങുക തന്നെ ചെയ്യും, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. ഈ വചനങ്ങൾ എല്ലാ സമയത്തും എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ മുമ്പിൽ വേണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.